മോഹൻലാലിനെ നായകനാക്കി തെലുങ്കിലും മലയാളത്തിലുമായി ഒരുങ്ങുന്ന ബിഗ് ബജറ്റ് പാൻ ഇന്ത്യൻ ചിത്രമായ വൃഷഭ യുടെ റിലീസ് വീണ്ടും മാറ്റിവെച്ചു. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാക്കാൻ കഴിയാത്തതാണ് റിലീസ് തീയതി വീണ്ടും മാറ്റാൻ കാരണം. ഒക്ടോബർ പതിനഞ്ചിന് റിലീസ് ചെയ്യാൻ ആദ്യം നിശ്ചയിച്ചിരുന്ന ചിത്രം പിന്നീട് നവംബർ ആറ് ഇലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോഴിതാ റിലീസ് വീണ്ടും നീട്ടിയിരിക്കുകയാണ്. പ്രശസ്ത തെന്നിന്ത്യൻ സംവിധായകൻ നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം ഫാന്റസി ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്നു. വൃഷഭ, വിശ്വംഭര എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിലാണ് മോഹൻലാൽ ഈ സിനിമയിൽ എത്തുന്നത്. അഞ്ച് ഭാഷകളിൽ പുറത്തിറങ്ങുന്ന ഈ ചിത്രത്തിൽ തെലുങ്ക് നടൻ റോഷൻ മേക്ക മോഹൻലാലിന്റെ മകനായി അഭിനയിക്കുന്നു. റോഷനെ കൂടാതെ രാഗിണി ദ്വിവേദി, സിമ്രാൻ, രാമചന്ദ്ര രാജു, ഗരുഡ റാം, അലി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലുണ്ട്. ചിത്രം ഈ വർഷം ഡിസംബർ അവസാനത്തോടെ തിയേറ്ററുകളിൽ എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും സംവിധായകൻ നന്ദകിഷോർ അറിയിച്ചു.